ഞാനൊരു കള്ളൻ്റെ കൈ കണ്ടു കറുത്ത എന്ന് പറയുമ്പോൾ കള്ളന് കറുത്ത കൈ ഉണ്ടാവണം എന്ന് കരുതുന്ന നമ്മുടെ സാമാന്യ ബോധം സത്യത്തിൽ എത്രയോ കാലത്തെ അധിനിവേശത്തിൻ്റെ നിർമ്മിതിയാണ്. അല്ലെങ്കിൽ ഒരാൾക്കങ്ങനെ തോന്നില്ലല്ലോ. ഇംഗ്ലീഷ് അറിയുന്നില്ല എന്നുള്ളത് മലയാളിയുടെ ഒരു വലിയ പരിമിതിയായി തീരുകയും മലയാളം അറിയാതിരിക്കുക എന്നുള്ളത് അഭിമാനത്തിൻ്റെ അന്തസ്സിൻ്റെ അടയാളമായി മാറുകയും ചെയ്യുന്ന തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ അട്ടിമറി വന്നിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെ പ്രകാശനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു പുസ്തകമല്ല. ഷമീമിൻ്റെ മിക്കവാറും ഇതൊഴിച്ചുള്ള എല്ലാ പുസ്തകങ്ങളിലൂടെയും കടന്നു പോകാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഓരോ പുസ്തകവും ഒന്നിനൊന്ന് സൂക്ഷ്മവും മെച്ചപ്പെട്ടതുമാണ്. ഈ പുസ്തകം ഒന്ന് ഓടിച്ച് മറിച്ച് നോക്കിയപ്പോൾ ഇതിൻ്റെ ആമുഖത്തിൽ മലയാളത്തിലെ ശ്രദ്ധേയനായ സാഹിത്യ വിമർശകൻ പി കെ രാജശേഖരൻ സൂചിപ്പിച്ചതുപോലെ ഇത് അസാധാരണമായൊരു പുസ്തകമാണ്. നമുക്ക് പലതരത്തിലുള്ള പുസ്തകങ്ങൾ പരിചയമുണ്ട്. ചില പുസ്തകങ്ങൾ നമുക്ക് ധാരാളം വിവരങ്ങളും വസ്തുതകളും നൽകും. മറ്റു ചില പുസ്തകങ്ങൾ വിശകലനത്തിൻ്റെ വ്യാഖ്യാനത്തിൻ്റെ ഒരു സമാന്തര ലോകം നമ്മുടെ മുമ്പിൽ സൃഷ്ടിക്കും. വേറെ ചില പുസ്തകങ്ങൾ നമ്മുടെ കാഴ്ചയുടെ കാഴ്ചപ്പാടിൻ്റെ വഴി തിരുത്തും. ഷമീമിൻ്റെ ഈ പുസ്തകം നമ്മുടെ പതിവ് കാഴ്ചകളുടെ കാഴ്ചപ്പാടുകളുടെ വഴി തിരുത്തുന്ന, നമ്മുടെ മരവിച്ചു പോയ, നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിലും പുസ്തക പരിചയത്തിലുമൊക്കെ സൂചിപ്പിച്ചതുപോലെ സാമ്രാജ്യത്വ അധിനിവേശത്തിൻ്റെ ഭാഗമായി പല രീതിയിൽ അട്ടിമറിക്കപ്പെട്ട നമ്മുടെ ഒരു ജ്ഞാനലോകമുണ്ട്. ആ ജ്ഞാനലോകം വളരെ സംക്ഷിപ്തമായി പറഞ്ഞാൽ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നമുക്കറിയാവുന്നതാണ്. എഡ്വേർഡ് സെയ്ദൊക്കെ വളരെ കൃത്യമായി വിശകലനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ ഓറിയൻ്റലിസം, പൗരസ്ത്യവാദം. പൗരസ്ത്യവാദം എന്നുള്ളത് പൗരസ്ത്യ ലോകത്തെക്കുറിച്ചുള്ള ഒരു വിശകലനമല്ല, മറിച്ച് പൗരസ്ത്യം എന്ന് പറയുന്നത് വളരെ മന്ദഗതിയിലുള്ള അയുക്തികമായ അപരിഷ്കൃതമായ ഒന്ന്. പാശ്ചാത്യം എന്ന് പറയുന്നത് വളരെ യുക്തിപൂർവവും ധൈഷണികവും വേഗതയേറിയതും ഒക്കെയായ, അതായത് തീർത്തും കൃത്രിമമായ ഒരു ബൈനറി സൃഷ്ടിച്ചുകൊണ്ട്, ഒരു ദ്വന്ദ്വം സൃഷ്ടിച്ചുകൊണ്ട്, ഇരട്ട സൃഷ്ടിച്ചുകൊണ്ട് കിഴക്ക് കിഴക്കാണ്, പടിഞ്ഞാറ് പടിഞ്ഞാറാണ്, രണ്ടും തമ്മിൽ ഒരിക്കലും കണ്ടുമുട്ടുകയില്ല. പരസ്പരം കാണാനോ കേൾക്കാനോ അറിയാനോ അനുഭവപ്പെടാനോ അനുഭൂതിപ്പെടാനോ ആവാത്ത വിധം തീർത്തും വ്യത്യസ്തമായ വേർപെട്ട് നിൽക്കുന്ന രണ്ട് ലോകങ്ങളാണ് കിഴക്കും പടിഞ്ഞാറും എന്നൊരാശയം. അതോടൊപ്പം തന്നെ കിഴക്കിനെ ഒരു പ്രത്യേക രീതിയിൽ ആദർശവൽക്കരിച്ചുകൊണ്ട്, അതായത് നിശ്ചലമായ കിഴക്ക് എന്ന് പറയുമ്പോൾ ആ നിർമ്മിതി രൂപപ്പെട്ടു വരുന്നൊരു പശ്ചാത്തലം എന്ന് പറയുന്നത് വ്യാവസായിക വിപ്ലവം സൃഷ്ടിച്ച ഒരു വേഗത ഉണ്ടാക്കിയ ഒരു വിഭ്രമമുണ്ട്. അതായത് പതുക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ നിന്നും വളരെ വേഗത്തിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു പശ്ചാത്തലത്തിലേക്ക് പെട്ടെന്ന് എടുത്തെറിയപ്പെടുമ്പോൾ എടുത്തെറിയപ്പെടുന്ന ഒരു ജനതയ്ക്കുണ്ടാവുന്ന വിഭ്രമമുണ്ട്. അത്തരമൊരു വിഭ്രമം അനുഭവിച്ച വ്യാവസായിക വിപ്ലവത്തിൻ്റെ സന്തതികളെന്ന അർത്ഥത്തിൽ ബ്രിട്ടീഷുകാരുൾപ്പെടെയുള്ളവർ ഇന്ത്യയിലൊക്കെ വന്നപ്പോൾ താരതമ്യേന നിശ്ചലമായ ഇവിടുത്തെ അവസ്ഥ അവിടുത്തെ വേഗത്തിൻ്റെ വേദനക്കുള്ള ഒരു മരുന്നായിട്ട് അവർക്ക് അനുഭവപ്പെടുകയും അവർ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെയൊക്കെ അചരിത്രപരമായ രീതിയിൽ ആദർശവൽക്കരിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ചരിത്രത്തെ അവർ വളരെ ചുരുക്കി അവരുടെ പാകത്തിന്, അവരുടെ ആവശ്യത്തിന്, അവരുടെ അധിനിവേശത്തിന് സൗകര്യം ഉണ്ടാക്കുമാറ് നമ്മുടെ ചരിത്രത്തെ അവർ വെട്ടിച്ചുരുക്കുകയും ചെയ്തു. ഇന്ത്യാ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ചും ചരിത്രം തിരുത്തുന്ന, അതിവേഗം ചരിത്രം തിരുത്തുന്ന ഒരു കാലത്താണ് ജെയിംസ് ലിൻഡിൻ്റെ ബ്രിട്ടീഷ് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ അതിൽ നടത്തിയ ഘട്ടവിഭജനം. നമ്മൾ സാധാരണ പറയും നമ്മുടെ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഏറെക്കുറെ ജെയിംസ് മില്ലിൻ്റെ ഘട്ടവിഭജനത്തെ പൊളിച്ചുകൊണ്ട് പുതിയ ചരിത്രം രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും ജെയിംസ് മില്ലിൻ്റെ ആ ഘട്ടവിഭജനം, പീരിയഡൈസേഷൻ തുടരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ പീരിയഡൈസേഷനിൽ ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്ന് പറയുന്നത് ആധുനിക കാലത്തെ അതിൽ വിളിച്ചിരിക്കുന്നത് ബ്രിട്ടീഷ് കാലം എന്നാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായിട്ട് നോക്കിയാൽ ഓറിയന്റലിസത്തിനൊപ്പം തന്നെ നമ്മൾ പരിഗണിക്കേണ്ട ഒന്നാണ് ആംഗ്ലിസിസം. ആംഗ്ലിസിസം എന്നുള്ളത് സത്യത്തിൽ ഒറ്റ വാചകത്തിൽ ചുരുക്കി പറയാൻ ആവശ്യപ്പെട്ടാൽ ഇന്ത്യയുടെ മോചനം ബ്രിട്ടനിലൂടെ എന്നൊരു കാഴ്ചപ്പാടാണ്. അതിനവർ മുന്നോട്ട് വെച്ച യുക്തി എന്താന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആളുകളൊക്കെ അപരിഷ്കൃതരാണ്, അവർക്ക് സ്വന്തമായിട്ടുള്ള കർത്തൃത്വമില്ല, ഏജൻസി ഇല്ല, അതുകൊണ്ട് തങ്ങളെ ഭരിക്കാൻ അവർക്കാവുകയില്ല, അവർക്ക് ഭരണത്തിന് കീഴ്പ്പെടാൻ മാത്രമേ കഴിയൂ തുടങ്ങിയ ആശയങ്ങൾ ആംഗ്ലിസിസം മുന്നോട്ട് വെക്കേണ്ടായി. നേരത്തെ ഇവിടെ അധ്യക്ഷനൊക്കെ സൂചിപ്പിച്ചു, നമ്മുടെ സാഹിത്യത്തിലൊക്കെ തീർച്ചയായിട്ടും അതിൻ്റേതായ ചില സ്വാധീനങ്ങളുണ്ട്. പക്ഷേ അതേ സമയം തന്നെ ഓറിയന്റലിസവും ആംഗ്ലിസിസവും നമ്മുടെ ദേശീയ കാഴ്ചപ്പാട് നാഷണലിസം എന്ന് പറയുന്നതും വെള്ളം കടക്കാത്ത അറകളായിട്ട് വേറെ വേറെ നിൽക്കുകയല്ല ചെയ്തത്. അവ കൂടിക്കലരുകയും കൂട്ടിമുട്ടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഒരു ഓറിയന്റലിസ്റ്റ് കാഴ്ചപ്പാടനുസരിച്ച് അതിൻ്റെ ഒരു ജ്ഞാനലോകം, ഇപ്പം മാക്സ് മുള്ളറൊക്കെ ഇന്ത്യയെക്കുറിച്ച് എഴുതിയത് വായിച്ചാൽ നമ്മുടെ കണ്ണ് തള്ളിപ്പോകും. അദ്ദേഹം തൻ്റെ പേര് തന്നെ മോക്ഷമൂലൻ എന്നാക്കി മാറ്റുന്നുണ്ട്. സംസ്കൃത ഭാഷയോടുള്ള ആഭിമുഖ്യം നിമിത്തം. അങ്ങനെ ആഭിമുഖ്യം ഉണ്ടാക്കുന്നതിൽ ഒരു അപാകതയില്ല, ലോകത്ത് പഠിക്കപ്പെടേണ്ട ഭാഷകളിൽ ഒന്നാണ്. പക്ഷേ ഇതൊരു അതിവൈകാരികതയുടെ ഭാഗമായിട്ട് അദ്ദേഹം ഇന്ത്യയെക്കുറിച്ച് എഴുതിയിട്ടുള്ളത് ഈ ഓറിയന്റലിസ്റ്റ് കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ത്യയിൽ നിന്ന് നമുക്കേറെ പഠിക്കാനുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ അതിലൊരു പ്രച്ഛന്ന പരിഹാസത്തിൻ്റെ ധ്വനിയാണുള്ളത്. മാക്സ് മുള്ളർ അങ്ങനെ ഉദ്ദേശിച്ചാലും ഇല്ലെങ്കിലും അവിടെയാണ് ഒരു ടെക്സ്റ്റിൻ്റെ ഡീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഞാൻ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് ഓറിയന്റലിസം നമ്മളുടെ മുന്നിൽ വെക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി ഒന്നും അറിയില്ല, ഞങ്ങൾക്ക് നിങ്ങളെപ്പറ്റി നല്ല പോലെ അറിയാം, അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാവണമെങ്കിൽ ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യണം. ഇത് ഓറിയന്റലിസത്തിൻ്റെ അധിനിവേശ യുക്തിയാണ്. അതേസമയം തന്നെ ഓറിയന്റലിസം ജ്ഞാനമണ്ഡലത്തിൽ വലിയ ഇടപെടലുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതും കാണാതിരുന്നുകൂടാ. അതുകൊണ്ടാണ് ഇതിനെ വെളുപ്പ് കറുപ്പ്, ശരി തെറ്റ് എന്നിങ്ങനെയുള്ള കള്ളികളിലാക്കിയിട്ട് നമുക്ക് വേർതിരിക്കാൻ കഴിയാതിരിക്കുന്നത്. വളരെ സങ്കീർണമാണ് തീർച്ചയായിട്ടും ജ്ഞാനത്തിൻ്റെ ഈ ലോകം. എന്നാൽ അധിനിവേശം എന്നുള്ളത് പടിഞ്ഞാറിൻ്റെ അധികാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രൂപമായി എത്രയോ നൂറ്റാണ്ടുകളോളം പ്രവർത്തിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് കീഴടക്കപ്പെട്ട രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് പലതരത്തിലുള്ള അപകർഷതാബോധം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇന്ത്യക്കാരെക്കുറിച്ച് മാത്രമല്ല, ലോകത്തുള്ള ഏത് ജനതയെക്കുറിച്ച് പരിശോധിച്ചാലും നിറത്തിൻ്റെ പേരിൽ വെളുപ്പ് കറുപ്പ്, രണ്ട് നിറങ്ങളെന്ന അർത്ഥത്തിലല്ലാതെ വെളുപ്പിനും കറുപ്പിനും പ്രത്യേകിച്ച് യാതൊരു പ്രസക്തിയുമില്ല. പക്ഷേ നമ്മൾ ഇത്രയും സാംസ്കാരിക പ്രബുദ്ധരായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ട് നിറങ്ങളല്ല, മറിച്ച് ഒന്ന് എല്ലാ പരിശുദ്ധിയുടെയും സൗന്ദര്യത്തിൻ്റെയും വിശുദ്ധിയുടെയും ഒക്കെ നിറമായിരിക്കുമ്പോൾ കറുപ്പ് കൊള്ളരുതായ്മയുടെയും അപരിഷ്കൃതത്തിൻ്റെയും കുറ്റവൃത്തിയുടെയും. ഞാനൊരു കള്ളൻ്റെ കൈ കണ്ടു കറുത്ത എന്ന് പറയുമ്പോൾ കള്ളന് കറുത്ത കൈ ഉണ്ടാവണം എന്ന് കരുതുന്ന നമ്മുടെ സാമാന്യ ബോധം സത്യത്തിൽ എത്രയോ കാലത്തെ അധിനിവേശത്തിൻ്റെ നിർമ്മിതിയാണ്. അല്ലെങ്കിൽ ഒരാൾക്കങ്ങനെ തോന്നില്ലല്ലോ. ഇന്നും കേരളത്തിൽ പോലും നിറം കറുത്തതിൻ്റെ പേരിൽ മാത്രം. അതുപോലെ ഭാഷയിലുമുണ്ട്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ പൊതുപ്രവർത്തകരെ അപഹസിക്കാൻ ആക്ഷേപിക്കാനുള്ള ഒരു കാര്യമായി പറഞ്ഞു പോരുന്നത് അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ളതാണ്.
ഇംഗ്ലീഷ് അറിയുന്നില്ല എന്നുള്ളത് മലയാളിയുടെ ഒരു വലിയ പരിമിതിയായി തീരുകയും മലയാളം അറിയാതിരിക്കുക എന്നുള്ളത് അഭിമാനത്തിൻ്റെ അന്തസ്സിൻ്റെ അടയാളമായി മാറുകയും ചെയ്യുന്ന തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ അട്ടിമറി വന്നിട്ടുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഭാഷ, നിറം, വസ്ത്രം, വിശ്വാസം, ആചാരം, ബന്ധങ്ങൾ, ഇതിൻ്റെ ഒക്കെ മണ്ഡലത്തിൽ വലിയ തരത്തിലുള്ള മേൽക്കോയ്മ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഈ മേൽക്കോയ്മയെ മറിച്ചിടുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് എന്നും വഹിച്ചു പോന്നിട്ടുള്ളത് സാഹിത്യമാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഷമീമിൻ്റെ പുസ്തകം മലയാളത്തിലെ ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സാംസ്കാരിക അന്വേഷണം എന്ന് ഒരുവിധ സൂക്ഷ്മ പരിശോധനയും കൂടാതെ തന്നെ നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം ഈ പുസ്തകം ലക്ഷ്യം വെക്കുന്നത്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, സാമുവൽ പി ഹണ്ടിങ്ടണിനെ പറ്റി പറഞ്ഞു, ക്ലാഷ് ഓഫ് സിവിലൈസേഷൻ, സംസ്കാരങ്ങളുടെ സംഘട്ടനം എന്നൊരാശയം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. അത് സത്യത്തിൽ സംസ്കാരത്തിൻ്റെ മാത്രം മണ്ഡലത്തിൽ പരിമിതപ്പെടുന്നൊരാശയമല്ല. അതിൻ്റെ പിറകിൽ, ഈ ഒരു ആശയ രൂപീകരണത്തിൻ്റെ തന്നെ പിറകിൽ ആയുധ വ്യവസായത്തിൻ്റെ ഒരു അജണ്ടയുണ്ട്. അതായത് ലോകത്ത് സമാധാനം, സൗഹൃദം, സംവാദം ഇതൊന്നും ഉണ്ടാവരുത്, മനുഷ്യരെ സ്റ്റീരിയോ ടൈപ്പുകളാവും ആക്കുക, വാർപ്പ് മാതൃക. സ്റ്റീരിയോ ടൈപ്പ് എഫക്റ്റ് എന്ന് പറയുന്നത് വലിയൊരു സമ്മർദ്ദമാണ്. ലോകത്തിലെ ഏത് ജനതയെയും ആ ജനതയുടെ വൈവിധ്യത്തിൽ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ സ്റ്റീരിയോ ടൈപ്പ് പൊളിയും. എന്നാൽ വൈവിധ്യത്തെയൊക്കെ വെട്ടിച്ചുരുക്കി കൃത്രിമമായ ഒരു ഏകത്വത്തിലേക്ക് ജനങ്ങളെ ഒതുക്കാൻ കഴിഞ്ഞാൽ സ്റ്റീരിയോ ടൈപ്പ് വളർന്നുകൊണ്ടിരിക്കും. നമ്മുടെയൊക്കെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യ നമുക്കറിയാം, എ എൽ ബാഷാമിനെ പോലുള്ള ചരിത്ര പണ്ഡിതന്മാർ wonder that was India, India ഹാ ഒരു അതിശയം എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ വൈവിധ്യമാണ് ഭൂപ്രകൃതിയിൽ, ജനങ്ങളിൽ, അവരുടെ വിശ്വാസങ്ങളിൽ, അഭിരുചികളിൽ, ആരാധനയിൽ ഒക്കെ വൈവിധ്യമാണ്. ഈ വൈവിധ്യം ഇല്ലാതാക്കി ഇല്ലാതാക്കാൻ പറ്റില്ല. പക്ഷേ ഭരണകൂടാധികാരത്തിൻ്റെ പിന്തുണയോടുകൂടി മറ്റെല്ലാ തരത്തിലുള്ള വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും മുകളിൽ മേൽക്കോയ്മ സ്ഥാപിക്കാൻ കഴിയും. ആ മേൽക്കോയ്മക്ക് മുമ്പിൽ ആളുകൾ മുട്ടുകുത്തുകയാണെങ്കിൽ അവിടെയാണ് സാഹിത്യത്തിൽ എപ്പോഴും ഒരു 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 മുഷ്ടി ഉയർന്നിരിക്കും.
പക്ഷേ അതിലും വ്യത്യസ്ത വായനകൾക്കും പാഠ പാഠഭേദങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഇപ്പം ഉദാഹരണമായിട്ട് ഈ പുസ്തകത്തിൽ ടോൾസ്റ്റോയുടെ വളരെ പ്രസിദ്ധമായ, ഒരു മിനിറ്റ് കൊണ്ട് പറയാവുന്നതായതുകൊണ്ട് മാത്രമാണ് ഞാനൊരു ഉദാഹരണമായിട്ട് പറയുന്നത്, ഒരാൾക്ക് എത്ര ഭൂമി വേണം, അതിന് ഇസ്ലാമിക ആദർശങ്ങളുമായുള്ള ബന്ധം ഷമീം കണ്ടെത്തുന്നുണ്ട്. അത് പ്രാഥമിക തലത്തിൽ പ്രസക്തവുമാണ്. പക്ഷേ അത് അവിടെ നിൽക്കില്ല. സാഹിത്യത്തിലെ ഒരു പാഠം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ റൊളാൻഡ് ബാർത്തിന്റെ ഒക്കെ പ്രസിദ്ധമായുള്ള പ്രബന്ധങ്ങളിൽ വ്യക്തമാക്കപ്പെടുന്ന കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഒരു പ്രബന്ധത്തിൻ്റെ പേരാണ് from work to text. Text എന്ന് പറയുന്നത് നമുക്ക് കയ്യിലെടുക്കാവുന്ന, ലൈബ്രറിയിൽ വെക്കാവുന്ന, നമുക്ക് നിവർത്തി നോക്കാവുന്ന ഒരു മൂർത്ത വസ്തുവാണ്. ടെക്സ്റ്റ് ഒരു ഓബ്ജക്റ്റാണ്, പുസ്തകം ഒരു ടെക്സ്റ്റാണ്. അതേസമയത്ത് വർക്ക് എന്ന് പറയുന്നത് അല്ല, വർക്ക് എന്ന് പറയുന്നത്, കൃതി എന്ന് പറയുന്നത് നമുക്ക് കയ്യിലെടുക്കാവുന്നതാണ്. എന്നാൽ ടെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വായനയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ്. ഇപ്പം ഞാൻ ഒരാൾക്കെത്ര ഭൂമി വേണം എന്നുള്ളത് ഞാൻ വായിക്കുമ്പോൾ ഞാൻ അതിനെ വായിക്കുന്നത് ആദ്യത്തെ പ്രാഥമിക വായന ഉൾക്കൊള്ളുന്നു, അതിൻ്റെ മൂല്യം ഉൾക്കൊള്ളുന്നു. അതേസമയം തന്നെ അതിന് മറ്റൊരു തരത്തിലുള്ള വായനയും നിരവധി വായനകൾ സാധ്യമാകും. ഉദാഹരണമായിട്ട് ആ കഥ പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു കൃഷിക്കാരൻ ഭൂമി സൗജന്യമായി കിട്ടുന്നു എന്ന് കേട്ടപ്പോൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള ആ ചെറിയ സമയത്തിൻ്റെ ഉള്ളിൽ പരമാവധി ഭൂമി കിട്ടാൻ വേണ്ടി കാണിക്കുന്ന ആ ആർത്തി ഉണ്ടല്ലോ, ആ ആർത്തിയെ നമ്മൾ ആക്ഷേപിക്കരുത്, അഭിവാദ്യം ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം രണ്ട് തരത്തിലുള്ള ആർത്തിയുണ്ട്. അത് ഉള്ളവരുടെ ആർത്തി, അത് അപകടകരമാണ്, അത് അവസാനിപ്പിക്കപ്പെടണം. ഇല്ലാത്തവരുടെ ആർത്തി എന്ന് പറയുന്നത് പ്രച്ഛന്നമായ അവരുടെ അവകാശബോധത്തിൻ്റെ ആഘോഷമാണ്, അതിനെ നാം ഉയർത്തിപ്പിടിക്കണം. ആ അർത്ഥത്തിൽ വായിക്കുമ്പോൾ ഈ പാവം കർഷകരെ പരിഹസിക്കുകയാണ്, പുച്ഛിക്കുകയാണ്, അവരെ മരണത്തിലേക്ക്, കൊലയിലേക്ക്. ആ പ്രഭു കൊലയാളിയാണ്. അയാൾ വലിയ കാരുണ്യവാനായി ഈ പാവം മനുഷ്യരുടെ മുമ്പിൽ അവതരിപ്പിച്ച ഓഫർ എന്ന് പറയുന്നത് സത്യത്തിൽ കൊലക്കുള്ള ഒരു സന്ദർഭം ഒരുക്കുകയായിരുന്നു. എന്നിട്ട് അയാൾക്ക് ആഹ്ലാദം ഉണ്ടാവുകയാണെങ്കിൽ, അതുകൊണ്ട് നിരവധി തരത്തിലുള്ള വായനകൾക്കുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു വായന എന്ന അർത്ഥത്തിൽ മുഹമ്മദ് ഷമീമിൻ്റെ ഈ പുസ്തകം, സാധാരണ പ്രകാശനത്തിന് പറയേണ്ടത് ഈ പുസ്തകത്തെക്കുറിച്ചുള്ള വിശകലനങ്ങളൊന്നുമല്ല, അതൊരു സ്റ്റോക്ക് ഡയലോഗാണ്. ഞാൻ പ്രകാശനം ചെയ്യുമ്പോൾ ഒക്കെ ഞാൻ പറയാറുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും എല്ലാ പുസ്തകത്തെ പറ്റിയും പറയോ? ഇല്ല, പറയില്ല. അത് ഏതൊരു പുസ്തകത്തെ പറ്റിയാണോ അനിവാര്യമായും ആ വിധം പറയേണ്ടത് ആ പുസ്തകത്തെക്കുറിച്ച് മാത്രമേ പറയുകയുള്ളൂ. അല്ലാത്തത് ഈ കവറ് പൊട്ടിച്ചിട്ട് പ്രകാശനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു എന്ന് പറയും.
പക്ഷേ ഇതങ്ങനെ പ്രകാശനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു പുസ്തകമല്ല. ഏറ്റവും ചുരുങ്ങിയത് ഈ പ്രകാശനം പൂർണ്ണമാവണമെങ്കിൽ ഇവിടെയുള്ള സകല മനുഷ്യന്മാരും അവരുടെ കാപ്പേലെ പണമെടുത്തിട്ട് ഈ പുസ്തകം മിനിമം ഒരു കോപ്പി, വെറുതെ ഷമീമിൻ്റെ പുസ്തകമല്ലേ, ഷമീമിനൊരു ഷെയ്ക്കൻ്റെ കൊടുത്ത് ഒന്ന് ചിരിച്ച് നിന്നാൽ ഷമീം പാവം ഒരു പുസ്തകം തരും. അങ്ങനെ തരാൻ ഉണ്ടാവില്ല. കാരണം ഓദർ കോപ്പി എന്ന് പറയുന്നത് ബുക്ക് പ്ലസിനറിയാം, അവർ എനിക്ക് തോന്നുന്നത് പത്ത് കോപ്പിയായിരിക്കും ചിലപ്പം ഷമീമിന് കൊടുക്കണ്ടാവുക. അത് തരാൻ പറ്റില്ല. അതുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ഇവിടെ കൂടിയുള്ള ആളുകൾ ചുരുങ്ങിയത് ഒരു കോപ്പി വാങ്ങണം, കഴിവുള്ളവർ ഒന്നിലധികം കോപ്പി വാങ്ങണം, സുഹൃത്തുക്കൾക്ക് ബന്ധുക്കൾക്ക് അത് നൽകണം. അത് മാത്രം ചെയ്താൽ പോരാ, വൈജ്ഞാനിക രംഗത്ത് ഇടപെടുന്ന ആളുകൾക്ക്, കുട്ടികൾക്ക് ഒക്കെയുള്ള പ്രോത്സാഹനം, അവർക്ക് വല്ല പുരസ്കാരവും കൊടുക്കുകയാണെങ്കിൽ ആ പൊന്നാട മാറ്റിയിട്ട് ഇതുപോലുള്ള പുസ്തകങ്ങൾ അവർക്ക് നൽകണം. ഇത് ഒന്ന് ഓടിച്ച് മറിച്ച് നോക്കിയിട്ടുണ്ട്. ആദ്യം മുതൽ അവസാനം വരെ ഞാനിത് ഓടിച്ച് മറിച്ച് നോക്കിയിട്ടുണ്ട്. അതിലേറ്റവും ഹൃദയസ്പർശിയായിട്ടുള്ള സൂക്ഷ്മമായ നിരീക്ഷണങ്ങളുണ്ട്. സൈദ്ധാന്തിക മണ്ഡലത്തിൽ എനിക്ക് വിയോജിപ്പുള്ള അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളുണ്ട്. അതൊരു അനിവാര്യതയാണ്. കാരണം ആ വ്യത്യസ്ത തലത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കുമ്പോൾ ആ അന്വേഷണങ്ങളിൽ നമുക്ക് എത്ര വരെ യോജിക്കാം, എവിടം തൊട്ട് വിയോജിക്കാം. സത്യത്തിൽ സംവാദത്തിൻ്റെ അന്വേഷണത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എവിടം വരെ യോജിക്കാം, എവിടം തൊട്ട് വിയോജിക്കാം. യോജിപ്പിനും വിയോജിപ്പിനും ഇടയിലുള്ള അതിർത്തി വ്യക്തമായി കഴിഞ്ഞാൽ ഒരു പുസ്തകത്തെ അഭിമുഖീകരിക്കാൻ, ഒരാശയത്തെ അഭിമുഖീകരിക്കാൻ നമുക്ക് കുറേ കൂടി സൗകര്യമുണ്ടായിത്തീരും. ആ അർത്ഥത്തിൽ സംവാദത്തിന് വലിയ പങ്കുണ്ട്. സംവാദം എന്ന് പറയുന്നത് സർവ്വസമ്മതമായിട്ടുള്ള ഒന്നല്ല. എല്ലാവരും എല്ലാ കാര്യത്തിലും യോജിച്ച് പിരിയുക എന്ന് മറ്റെന്തിനർത്ഥമുണ്ടെങ്കിലും സംവാദത്തിന് അർത്ഥമില്ല. അതൊരു തുടരന്വേഷണമാണ്. ഷമീമിൻ്റെ മറ്റു പുസ്തകങ്ങളിലൂടെ കടന്നു പോയപ്പോഴും എനിക്ക് ഏറ്റവും ഹൃദ്യമായി തോന്നിയിട്ടുള്ളൊരു കാര്യം, ഷമീമിന് ഷമീമിൻ്റേതായുള്ള കൃത്യമായ സൈദ്ധാന്തിക നിലപാടുകളുണ്ട്. തീർച്ചയായിട്ടും അത് ആത്മീയതയുടെ ഒരു ലോകവുമായി സകല കാര്യങ്ങളെയും ആത്മീയതയിലേക്ക് കണ്ണി ചേർക്കുന്ന, കൃത്രിമമായി ഇടിച്ച് ആത്മീയതയിലേക്ക് ഉന്തിക്കയറ്റല്ല, മറിച്ച് അതിൻ്റെ ഒരു സഹജമായ തലത്തിൽ നിന്നുകൊണ്ട് തന്നെ സർഗാത്മകമായി ആത്മീയതയിലേക്ക് കണ്ണി ചേർക്കുന്ന ഒരു പ്രവർത്തനം സിനിമയെപ്പറ്റി എഴുതിയപ്പോഴും ഉണ്ട്, സംവാദങ്ങളെപ്പറ്റിയുള്ള പുസ്തകത്തിലുമുണ്ട്, ഈ പുസ്തകത്തിലും അത്തരമൊരു ശ്രമം തന്നെയാണ് സത്യത്തിലുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞ കാര്യം ഞാൻ ആവർത്തിക്കുന്നു. ഇത് വാങ്ങിയാൽ പോരാ. അതാണ് ഇനി പ്രകാശനത്തിൻ്റെ രണ്ടാം ഘട്ടമുണ്ട്. ആളുകൾ വിചാരിക്കും വാങ്ങിയ പോരെ പോരാ, ഇത് വായിക്കപ്പെടുകയും ഇത് സംവാദ വിധേയമാവുകയും ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾ, അവർ സാംസ്കാരിക, സാമൂഹ്യ, ദൈക്ഷണിക രംഗങ്ങളിൽ വളരെ ആഴത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. ഇപ്പം ഞാൻ രാമനുണ്ണിയെ കണ്ടപ്പോൾ തന്നെ രാമനുണ്ണിയുടെ കയ്യിലൊരു പുസ്തകമൊക്കെ ഉണ്ട്. അതിൽ കാര്യമായിട്ട് എന്തൊക്കെയോ എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. സത്യത്തിൽ അങ്ങനെയാണ് ഈ ഒരു പുസ്തക പ്രകാശന ചടങ്ങിനെ നമുക്ക് ദീപ്തമാക്കാൻ കഴിയുക. പ്രമോദ് രാമനുണ്ട്, യൂസുഫ് ഉണ്ട്. അങ്ങനെ ഈ പുസ്തകത്തിൻ്റെ ഉള്ളറയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഞാൻ ഒരു നേരത്തെ വായിക്കുന്ന വേഗത്തിൽ വായിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ പെട്ടുപോയിട്ടില്ലായിരുന്നുവെങ്കിൽ എനിക്ക് പിറകെ വരുന്ന പ്രഭാഷകരുടെ കുറച്ച് സമയം ഞാൻ എടുത്തു പോകുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു അപകടം സംഭവിക്കുകയില്ല എന്ന ഉറപ്പിൽ ഷമീമിനെ അഭിവാദ്യം ചെയ്യുന്നു, ബുക്ക് പ്ലസിനെ അഭിവാദ്യം ചെയ്യുന്നു, പ്രബുദ്ധമായ ഈ സദസ്സിനെ അഭിവാദ്യം ചെയ്യുന്നു, സഹപ്രഭാഷകരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.